നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയുടെ പെട്ടെന്നുള്ള രാജി തന്നെയാണ്. അതിന് പിന്നിലുള്ള കാരണത്തെ ചുറ്റിപ്പറ്റി നിരവധി ഊഹാപോഹങ്ങളാണ് നിലവിൽ ഉയർന്നു വരുന്നത്. എന്നാൽ വ്യക്തമായ റിപ്പോർട്ട് ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപരാഷ്ട്രപതി സ്വീകരിച്ച ഒരു നടപടിയാണ് പൊടുന്നനെയുള്ള അദ്ദേഹത്തിന്റെ രാജിക്ക് വഴിവെച്ചത് എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സമയത്ത് രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ വാർത്ത പുറത്തു വന്നത്. ഒരു ന്യായാധിപൻ തന്നെ സ്വന്തം വീട്ടിനുള്ളിൽ നോട്ടുകെട്ടുകൾ ഒളിപ്പിച്ചു എന്നതാണ് ആ വാർത്ത. ആ വിഷയവും ധൻഖറിന്റെ രാജിയും തമ്മിൽ വലിയ ബന്ധമാണുള്ളത്. സൂക്ഷിക്കാൻ സാധിക്കാത്തതിലും അപ്പുറം വലിയ നോട്ടുകെട്ടുകൾ എങ്ങനെയാണ് ഒരു ന്യായാധിപൻ സമ്പാദിച്ചത് എന്ന ചോദ്യം ഉയരുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്. അനീതിക്ക് കൂട്ടുനിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട് ഒരു നീക്കം അദ്ദേഹം നടത്തി എന്നുള്ളത്. എന്നാൽ ആ കസേരയിൽ നിന്നും അദ്ദേഹത്തിന് വലിച്ചിറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും രാജ്യം ഒന്നടങ്കം മുന്നോട്ട് വെക്കുമ്പോഴും ബി ജെ പി സർക്കാർ ആ നീക്കങ്ങൾക്ക് കാലതാമസം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആ സമയം വരുവോളം അങ്ങനെ ഒരാളെ സംരക്ഷിക്കാൻ താൻ തയ്യാറല്ലെന്നും പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നായാലും അതിനുള്ള ശിക്ഷ ഉറപ്പാക്കുമെന്ന ഒരു ദൃഢനിശ്ചയം തന്നെയായിരുന്നു ജഗ്ദീപ് ധൻകർ സ്വീകരിച്ചിരുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ജഗ്ദീപ് ധൻകർ എടുത്ത സുപ്രധാനമായ തീരുമാനമാണ് അദ്ദേഹത്തിന്റെ കസേര തെറിക്കാനുള്ള ഏറ്റവും പ്രധാന കാര്യമായത്. ജസ്റ്റിസ് യശ്വന്ത് ശർമ്മയുടെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശം രാജ്യസഭയുടെ തുടക്കത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻകർ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ പിന്തുണയില്ലാതെ അത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത് പ്രതിപക്ഷത്തിന്റെ വിജയമായാണ് ബി ജെ പി കണക്കാക്കുന്നത്. നോട്ടുകെട്ടുകൾ സൂക്ഷിച്ചതിന് കാര്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ബി ജെ പി സർക്കാർ ഒരു പരിധിവരെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. ഈ സംഭവങ്ങൾക്ക് എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ഒരു നടപടിയും ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള കത്ത് പ്രതിപക്ഷം രാജ്യസഭാ അധ്യക്ഷനായ ധൻഖറിന് സമർപ്പിക്കുന്നത്. പിന്നാലെ ഇതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ അദ്ദേഹം സെക്രട്ടറി ജനറലിനോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. ബി ജെ പി നേതൃത്വത്തെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലൊരു നീക്കം യഥാർത്ഥത്തിൽ ബി ജെ പിയെ വല്ലാതെ ചൊടിപ്പിക്കുകയായിരുന്നു. സർക്കാരിനെയോ ബി ജെ പിയോ അറിയിക്കാതെ നടത്തിയ നീക്കമായതുകൊണ്ട് തന്നെയാണ് ധൻഖറിനെ ആ സ്ഥാനത്ത് നിന്നും ബി ജെ പി ഒഴിവാക്കിയത്. ഇത്തരത്തിൽ ബി ജെ പിക്കെതിരായ ഒരു നടപടി സ്വീകരിച്ചതാണ് ജഗ്ദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നിലുള്ള കാരണമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ കളിപ്പാവകൾക്ക് മാത്രമേ ഇന്ന് അവരുടെ പ്രധാന സ്ഥാനങ്ങളിൽ അർഹതയുള്ളൂ എന്ന് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ പിടിച്ചിറക്കുമെന്നാണ് ബി ജെ പി ഇവിടെ പറയാതെ പറയുന്നത്. അത്രയും വികൃതമായ രാഷ്ട്രീയ കളികൾ തന്നെയാണ് ബി ജെ പി ഇന്ന് രാജ്യത്തിനകത്ത് നടത്തുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് ഉപരാഷ്ട്രപതിയുടെ തന്നെ രാജി.